Boby ചെമ്മണ്ണൂരിന് ജയിലിൽ VIP പരിഗണന എന്ന പരാതിയിൽ jail headquarters DIG Vinod Kumar Kakkanad ജില്ലാ ജയിലിലെത്തി. മധ്യമേഖലാ DIG P Ajay Kumar Bobby ചെമ്മണ്ണൂരിന് സഹായം നൽകിയെന്നാണ് പരാതി. കൊച്ചിയിൽ നിന്നും ഷീന മാർട്ടിനാണ് ചേരുന്നത്. ഷീന, വിശദാംശങ്ങൾ നൽകാം.
സ്വാതി, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മധ്യമേഖല DIG P Ajay Kumar ഈ കാക്കനാട് ജില്ലാ ജയിലിലെത്തി സന്ദർശനം നടത്തിയത്. തിരുവനന്തപുരത്തേക്ക് പോകും വഴി ജില്ലാ ജയിലിൽ ഒരു പരാതി ഉണ്ടായിരുന്നു. അത് അന്വേഷിക്കാനാണ് ജില്ലാ ജയിലിൽ സന്ദർശനം നടത്തിയതെന്നായിരുന്നു DIG പറഞ്ഞത്. പക്ഷേ എന്നാൽ DIG സന്ദർശനം നടത്തുന്നതിനോടൊപ്പം തന്നെ രണ്ടുപേർ കൂടെ സന്ദർശക ഡയറിയിൽ എഴുതാതെ പേര് രേഖപ്പെടുത്താത്ത രണ്ടുപേർ കൂടെ DIGയോടൊപ്പം ബോബി ചെമ്മണ്ണൂരിനെ കണ്ടു എന്നതാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്മേൽ അന്വേഷണത്തിനാണ് ഇപ്പോൾ ജയിൽ ആസ്ഥാനത്തെ DIG നേരിട്ട് ജില്ലാ ജയിലിൽ എത്തിയിരിക്കുന്നത്. ജില്ലാ ജയിലിൽ അന്വേഷണ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സന്ദർശനം നടത്തുന്ന സമയത്ത് മധ്യമേഖല DIG സന്ദർശനം നടത്തിയ സമയത്ത് ബോബി ചെമ്മണ്ണൂരിന് 200 രൂപ ഏൽപ്പിച്ചെന്നും ആ പൈസ ഫോൺ വിളിക്കാനായിട്ട് Boby Chemmanur ഉപയോഗിച്ചു എന്നും ആരോപണമുണ്ട്. ഇതൊക്കെ കൂടെ അന്വേഷിക്കാനായിട്ടാണ് ഇപ്പോൾ നിലവിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും DIG നിലവിൽ ജില്ലാ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. സ്വാതി.
ഷീന, വലിയ തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ജയിലിൽ കഴിയുന്ന ഒരാളെ ഇത്തരത്തിൽ സഹായിച്ചു എന്നുള്ളത്. അതിൽ ഇപ്പോൾ പരിശോധന നടത്തി കഴിഞ്ഞാൽ തന്നെ ഏത് രീതിയിലായിരിക്കും നടപടികളിലേക്കൊക്കെ പോകുക?
DIG ഇതിനുശേഷം ജയിൽ സന്ദർശനത്തിന് ശേഷം DIG മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നാണ് ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴായിരിക്കും ഏത് തരത്തിലുള്ള നടപടികളിലേക്കാണ് ഇനി മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധേയമാണ്, സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണ് അത് DIG, ആ സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ അന്വേഷണത്തിനും വരുന്നത് എന്നുള്ളതും കൂടെ ശ്രദ്ധേയമായ കാര്യമാണ്. സ്വാതി.
ശരി ഷീന. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ VIP പരിഗണന എന്ന പരാതിയിലാണ് jail headquarters DIG Vinod Kumar Kakkanad ജില്ലാ ജയിലിലെത്തി പരിശോധന നടത്തുന്നത്.